നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. കുറേ നാളുകൊണ്ട് എല്ലാവരും നമ്മുടെ ഫാമിലെ വീഡിയോ ചോദിക്കുന്നുണ്ട്. നമ്മളെ വലിയ പോത്തുകളെല്ലാം എന്താ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. അതിശക്തമായ വെയിലായതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. കുട്ടികളെ കുറച്ച് കുട്ടികളുണ്ട്, അവരെ പുറത്തോട്ട് ഇറക്കിയിട്ടില്ല. അവർ തണൽ നോക്കി കെട്ടിയിരിക്കുകയാണ്. ഒരാളത് അങ്ങേ അറ്റത്ത് നിൽപ്പുണ്ട്, പുല്ല് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇവരെയും കെട്ടും, കച്ചിയിട്ട് കൊടുക്കും. ഇത് രാവിലത്തെ വീഡിയോ ആണ്. ഒരാളിതാ ഇവിടെ നിൽപ്പുണ്ട്, ഇവിടെ നിന്ന് പുല്ല് കഴിക്കുകയാണ്. അവിടെ ഒരു പൈക്കുട്ടി നിൽപ്പുണ്ട്. ആ പോത്തുകളെല്ലാം ദാ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. ഈ കാണുന്നതെല്ലാം നമ്മളെ പോത്തുകളാണ്. നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം മൂക്കൊന്നും കുത്തിയിട്ടില്ല ഇവനെ. ആളിനെ കാണുമ്പോൾ ഒരു പേടിയാണ്. ഇനിയിപ്പം ഇന്ന് നോമ്പ് ആറായി. പെരുന്നാളൊക്കെ അടുത്ത് വരുമ്പം വലിയ പോത്തുകൾക്കൊക്കെ നല്ല ഡിമാൻഡാകും. എല്ലാവരും ഒന്ന് സെറ്റാക്കി എടുക്കണം. നല്ല രീതിക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്. പരുത്തിപ്പിണ്ണാക്കും മിക്സഡ് തീറ്റ, ഗോതമ്പ് തവിട് എല്ലാം കൊടുക്കുന്നുണ്ട്. ബാക്കി വലിയ പോത്തുകളെ കൂടെ കാണാൻ പോകാം. ഇരിക്കുകയാണ് അവരതും ആ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്, അങ്ങോട്ട് പോകാം. അടുത്ത രണ്ട് വലിയ പോത്തുകൾ ഈ ഭാഗത്ത് കെട്ടിയിട്ടുണ്ട്. വെയിൽ അധികം കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഭാഗത്ത് കെട്ടുന്നത്. കാരണം നല്ല തണലുണ്ടാകും അവർക്ക്. ഏകദേശം പത്ത് പത്ത് മണി കഴിഞ്ഞു. ഇപ്പോഴേ തന്നെ നല്ല ചൂടാണ്. അന്ന് കൊണ്ടുവന്ന വലിയ നാല് പേര് ഇപ്പോഴും ഉണ്ട്. നമ്മളിവിടെ അടുത്തുനിന്നൊരു രണ്ട് പോത്ത് വാങ്ങിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെരുന്നാളിന് കൊടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. വലിയ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നേർച്ചയ്ക്ക് ആവശ്യമായിട്ട് അക്കിക്ക് ഉള്ളിയെടുത്ത് കൊടുക്കാൻ പള്ളി ആവശ്യത്തിനൊക്കെ വലിയ പോത്തുകൾക്ക് ഡിമാൻഡുണ്ട്. അപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവർ ഇവരെ ആറ് പേരെ ഇവിടെയാണ് കെട്ടുന്നത്. രാത്രി വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേ അങ്ങ് അകത്ത് കയറ്റത്തുള്ളൂ, തീറ്റ കൊടുക്കാൻ സമയമാകുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോയി ബാക്കി വളർത്തു കുട്ടികളെ കൂടി കാണാം.
പിന്നെ രാവിലെ കച്ചിലൊക്കെ വൈക്കോൽ ഇട്ട് കൊടുക്കാനുള്ള സമയമാണ്. ഇത്ര കുട്ടികളെ ഉള്ളു ഇനി നമ്മൾ കൊണ്ടുവന്നതിൽ, ബാക്കിയെല്ലാം പോയി. നാട്ടിൽ വന്ന് സെറ്റായി തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. നല്ല ഹൈറ്റ് ഇടനീളമൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. നല്ല കൊമ്പ്, തലയൊക്കെ വളവ് ചെടിയൊക്കെ ഉള്ള നല്ല കുട്ടികളാണ് നിൽക്കുന്നത്. നമ്മളെല്ലാം അന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന രണ്ടാമത്തെ ഇതിൽ കൊണ്ടുവന്ന നല്ല കുട്ടികളായിരുന്നു. ഇനിയിപ്പം മഴയും വെള്ളമൊന്നും പുല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വളർത്തു കുട്ടികൾക്ക് ഇച്ചിരി ഡിമാൻഡ് കുറഞ്ഞ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് വളർത്തു കുട്ടികൾക്ക് നല്ല വിലയാണ്. ഇപ്പം പതിനഞ്ച് രൂപയ്ക്ക് മേടിക്കുന്ന സാധനം അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കകത്ത് കൊടുക്കേണ്ടി വരും. നമ്മളതിലുള്ളതിൽ ഏറ്റവും ചെറിയ കുട്ടി ഇതാ ഇതാണ്. നമ്മൾ രണ്ടാമത് കൊണ്ടുവന്ന പശു എരുമ മൂരിയൊക്കെ കച്ചവടമായി. ഇനി പത്ത് പതിനെട്ട് ചെറിയ കുട്ടികളും ആറ് വലിയ പോത്തുകളിൽ. ഇതാണ് നമ്മുടെ തീറ്റ കൊടുക്കുന്ന ഇതെല്ലാം തവിട്, പരുത്തി, മിക്സഡ് തീറ്റ എല്ലാം ഉണ്ട്. വൈക്കോലിട്ട് കൊടുത്തേക്കാണ്. എല്ലാവരും ഓടി കിടന്ന് തിന്നുകയാണ്. പിന്നെ നമ്മൾ തൂക്കി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ തൂക്കി കൊടുക്കാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതിപ്പം മതിച്ച് പിന്നെ മേ മേനി വില മതിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഒരു കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ തൂക്കി കൊടുക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഏത് രീതിക്ക് വേണമെങ്കിലും നമ്മൾ കച്ചവടം നടത്താൻ തയ്യാറാണ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ തൂക്കിയാണെങ്കിൽ എടുത്തോളാം. അങ്ങനെയൊക്കെ നമ്മൾ അപ്പോൾ അതുമായി നോക്കുകയാണ്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിലും പോത്തുകുട്ടികളെ ലഭ്യമാണ്. അപ്പോൾ നൂറ്റി മുപ്പത് രൂപയ്ക്കും നമ്മൾ പോത്തുകുട്ടിയെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലെ വിശേഷങ്ങൾ. എല്ലാവരും കച്ചിൽ കഴിക്കുകയാണ്.
അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മൾ തൂക്കിയും കൊടുക്കുന്നതാണ്. കിലോ നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ തൂക്കി കൊടുക്കുന്നതാണ്. വില പേശാൻ മടിയെന്നും പറഞ്ഞ് വരാതിരിക്കണ്ട. ഏകദേശം ഇതൊരു ഒരു പത്തിരുപത് ഇരുപത് കുട്ടിക്ക് താഴെയുള്ളു. അപ്പോൾ ഒരു പത്തെണ്ണോടെ പോവുകയാണെങ്കിൽ അടുത്തത് നമ്മൾ നല്ല ഇതിൽ നിന്നും ബെറ്റർ ക്വാളിറ്റി കുട്ടികളെ കൊണ്ടുവരും. എന്ന് പറഞ്ഞാൽ ഇത് ക്വാളിറ്റി കുറഞ്ഞ കുട്ടിയെന്നല്ല, ഇതിവിടെ കിടന്ന് കൂട്ടത്തിൽ എല്ലാവർക്കും കൂടെ തീറ്റി കുറവായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ. വെള്ളമില്ല, ഭയങ്കരമായ ഉണക്കാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ശരീരമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ വൈകുന്നേരം കുളിപ്പിച്ച് ഇത് സെറ്റാക്കുമ്പോൾ കാണാൻ നല്ല കിടിലൻ തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.